ഞാൻ പോയിട്ട് വരാം. പിന്നെ ഉച്ചാകുമ്പോ ഭക്ഷണത്തിന് വരില്ല കേട്ടാ, ഞാൻ പറഞ്ഞില്ല വേണ്ട.
ഉം.
ഏ?
ഒരു കാര്യം പറയാം.
എന്ത് കാര്യം?
രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ 14-ാം തീയതി?
രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ എങ്ങനെ എന്റെ തലയിലുണ്ടാവും? ഇപ്പൊ പറഞ്ഞോ?
അല്ല, ഇന്നലെ വൈകുന്നേരം താത്തയും കുട്ടികളും വന്നിക്കണേ. ഇന്ന് അനിയത്തിയും കുട്ടിയും വരികയും ചെയ്യും.
വീട്ടിൽ പോണം അല്ലേ? എന്നോട് ചോദിക്കണ്ട, ഉമ്മാനോട് ചോദിച്ചോ. എന്നിട്ട് പൂവ് വരും, എന്താ ചെയ്തോളി നിങ്ങളെ ഇഷ്ടത്തിന്. ഞാൻ പോവാണ് കേട്ടാ. പോവാണെച്ചെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം. ആ.
അത് ഉമ്മ, ഞാൻ ഇളക്കണോ?
വേണ്ട വേണ്ട, ഇതില്ലല്ലോ. എന്താണ്?
അല്ല, വീട്ടിലെ ഏട്ടത്തിയും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടേ.
ആ.
അപ്പൊ ഇക്കാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് പോയിക്കോന്നന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ വാക്ക് വിശ്വസിച്ചിട്ട് ഇപ്പൊ എല്ലാരും വന്നിട്ട് അപ്പൊ പോട്ടേന്ന് ചോദിച്ചപ്പോ ഉമ്മാട് ചോദിച്ചോളാൻ പറഞ്ഞിക്കാ.
ഉം, ഉം, ഉം. അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നിനക്ക് ഒരാഴ്ച മുമ്പ് ചോദിച്ചുകൂടായിരുന്നോ? ഇത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെല്ലാം ഓരോ കാര്യങ്ങളുള്ളതല്ലേ. അത് മാത്രമല്ല, നിനക്കിപ്പോ അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുമ്പോഴേക്കും അങ്ങനെ അങ്ങോട്ട് പോകാൻ കഴിയുമോ? അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ കഴിയുമോ ഇവിടുന്ന്? ആ, അപ്പൊ എൻ്റെ ആങ്ങളെ ആരെങ്കിലും വന്നിട്ട് വേണ്ടേ ഇപ്പൊ പോകണമെങ്കിലൊക്കെ?
അത് വിളിച്ചോളാൻ പറഞ്ഞു.
ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ ഒരു കാര്യം ചെയ്യേ, ഉപ്പാനോടൊന്ന് ചോദിച്ചാളാ. ഉപ്പ എന്താ പറയുകയാണെങ്കിലും പൊയ്ക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോകാൻ കഴിയും ഇപ്പൊ ഈ വീട്ടിൽ നിന്ന്? ഒരാളില്ലാത്തൊരു വീടാണ്, വേണ്ടില്ല. ഇന്ന് ഉപ്പയോട് ചോദിച്ചേക്ക്, ഉപ്പ എന്താ പറയണെന്ന് നോക്കാലോ. അതുമല്ല, ആ പെണ്ണും ചിലപ്പോ നാളെ വരാൻ മതി. ഉണ്ടാക്കി.
ഉപ്പ,
ആ, എന്തേ?
അത് ഏട്ടത്തിയും അനിയത്തിയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടേ.
അതിന്
ഞാൻ വീട്ടിലേക്കൊന്ന് പോട്ടെ നിൽക്കാൻ 10 ദിവസത്തിന് ചോദിക്കും.
വീട്ടിൽ പോകണമെന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ നാളെ ഷെമി നാളെ തൊട്ട് വരിക നിനക്കറിയില്ലേ? അപ്പോൾ അവളോട് വരുമ്പോൾ, അവൾ കുട്ടികളെ കൂടി വരുമ്പോൾ ഇവിടെ ഒരാളില്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ? ഭക്ഷണം ഉണ്ടാക്കാനും ഇതൊക്കെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ? അപ്പൊ ഇയാൾ പോയി കഴിഞ്ഞാൽ അവളോട് വന്ന പ്രശ്നം. ഈ ഒരു പണി, ഓളെ വിളിച്ചോ, അവള് വരുണ്ടാന്ന് ചോദിക്കും. അവള് വരില്ലെങ്കിൽ പോയിക്കോ കേട്ടോ, വരുണ്ടെങ്കിൽ പോകാൻ പറ്റൂല. വിളിച്ചോക്ക്.
ഏ, ഇതെന്തേ പോയില്ലേ? ഏ ഏ അത് മോന്ത കയറ്റി പിടിച്ചിരിക്കണ പോയിണ്ടാവില്ല, സമ്മതിച്ചിണ്ടാവില്ല അല്ലേ? എന്തേ നോക്കണ്? ഏ?
നിങ്ങളോട് ചോദിക്കണം, നിങ്ങളപ്പാട് ചോദിക്കണം, നിങ്ങളമ്മാട് ചോദിക്കണം. പോരാത്തതിന് ആരാ തറവാട്ടിക്ക് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞാച്ചാ നിങ്ങളെ പെങ്ങളോടും ചോദിക്കണം. ഇതെല്ലാം ആണല്ലോ ഇപ്പൊ എൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ ഗതി.
എന്നിട്ടിപ്പോ എന്തേ?
ഞാനും ഉമ്മയും വാപ്പയും ഇല്ലാത്തോളന്നല്ലട്ടാ. നിങ്ങളിവിടെ ഇങ്ങനെ എന്നെ അടിമ വെച്ച പോലെ നിൽക്കുമ്പോ ആലോചിക്കണം. എനിക്ക് ഉമ്മയും വാപ്പയൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഉമ്മാനോടും ഉപ്പാനോടൊന്നും എതിർത്ത് പറയാത്തതേ നിങ്ങളൊക്കെ എൻ്റെ വയസ്സിന് മൂത്തായതുകൊണ്ടാ. ഞാൻ ഇതിനുള്ളിലത്തെ അടിമയൊന്നും ഇല്ലട്ടാ. അത് ശരി, എനിക്ക് എൻ്റെ ഉമ്മാനും വാപ്പാനെയും പിന്നെ കാണണ്ടേ? നിങ്ങളുടെ പെങ്ങള് വരുമ്പോ നിങ്ങളുടെ പെങ്ങളെ കൊണ്ടുപോലെ ഞാൻ ഇതിനുള്ളിൽ കൊരണ. ഏ
ഇജ്ജ് വേണമെങ്കിൽ പോയാ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല.
അതന്നെ, നിങ്ങൾക്കല്ലെങ്കിൽ എല്ലാം എന്ത് കാര്യത്തിൽ നിർബന്ധമുള്ളത്?
ആ ആ
നിങ്ങൾക്കും ഞാൻ അതിനുള്ളിൽ അടിമ തന്നെയാണല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ.
നിർത്ത്.
ആ നിർത്തി. അല്ലെങ്കിൽ എന്തിനാ ഞാൻ ഇപ്പൊ കൂടുതൽ പറയണത്? ഇതൊരുവിധം എല്ലാ വീട്ടുകളിലും ഉള്ളത് തന്നെയാണ്. കുണ്ട കോരാൻ മാത്രമായിട്ടൊരു ജന്മം. പെങ്ങളോട് വരെ ചോദിക്കണം. ഈ പെങ്ങളോ ഒരു മദ്രസ സ്കൂളെ പൂട്ടിക്കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് ഓടിച്ചാടി വരും. വരുന്നതിനും പിടിക്കണമെന്നല്ല.
അവളോടക്കോ
ഇതുപോലെ തന്നെയാണ് എന്റെ കുടുംബത്തും. ഞങ്ങൾക്കുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇക്കുണ്ട് ഏട്ടത്തി അനിയത്തി എല്ലാവരും. എന്റെ പനി മന കണ്ട എത്ര കാലായി. ഞങ്ങളോട് രണ്ടാഴ്ച മുമ്പ് ചോദിച്ചാലേ ഒന്ന് പോട്ടേന്ന്. അന്ന് എന്തെങ്കിലും പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെ എന്ന്. ആലോചിക്കട്ടെ എന്ന് എന്തിനാണ് പറയണത്? ഞാൻ എന്റെ വീട്ടിലേക്കാണ് പോണത് പറയണത്. അത് 2-3 മാസം കഴിഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങളെ ഉമ്മാടെ കാല് പിടിക്കണം, ഇപ്പാടെ കാല് പിടിക്കണം, പോരാത്ത നിങ്ങളുടെ പെങ്ങളെ കാലും പിടിക്കണം. ഞാൻ പോണില്ല.
ആജ് പോണ്ട.
ഉം.